Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് വേണ്ട ആൾക്കാർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. തേർഡ് പാർട്ടിയെ പരിപൂർണമായും ഈ വ്യക്തി നിങ്ങളുമായുള്ള പ്രണയബന്ധത്തിൽ നിന്നും നിരോധിച്ചിരിക്കുന്നു. അതെ, തേർഡ് പാർട്ടിയുടെ റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ തേർഡ് പാർട്ടിയുടെ എനർജി എങ്ങനെയാണ്, ഈ പേഴ്സൺ ആയിട്ടുള്ളത് എങ്ങനെയാണ്, അവർ രണ്ടുപേരും തമ്മിലുള്ള ഈ ബന്ധം, അതായത് നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയും തമ്മിലുള്ള ബന്ധം ഏത് നിലയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്, ഏത് എനർജിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഈ ഒരു കാര്യമാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് ഓവറോൾ എനർജിയിൽ ആദ്യമേ തന്നെ എടുത്തിട്ട് പോകാം. ഓക്കെ, അപ്പൊ ഇവിടെ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് യെസ്, സംതിങ് മിസ്സിംഗ് ആണ്, ഇന്റിമസി ഓർ ഫെർട്ടിലിറ്റി ഇഷ്യൂസ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ കംപ്ലീറ്റ്ലി ഇപ്പൊ ഒരു നിങ്ങൾ രണ്ടുപേരും ഒരു ലവേഴ്സ് ആയിരിക്കാം. ഓക്കെ, ഇപ്പൊ ലവേഴ്സ് ആണെങ്കിൽ പോലും ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും നിങ്ങൾ എന്തായാലും ഈ പേഴ്സന്റെ സ്നേഹം ആഗ്രഹിക്കുന്നുണ്ടാകാം. ഈ പേഴ്സൺ ആണെങ്കിലും നിങ്ങളെ സ്നേഹിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെങ്കിൽ പോലും അവിടെ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് വളരെ നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുപക്ഷെ ആദ്യമേ തൊട്ട് തന്നെ മനസ്സിലായിട്ടുണ്ട്. ഇപ്പൊ ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണെങ്കിൽ പോലും ഈ പേഴ്സന്റെ ജീവിതത്തിൽ തേർഡ് പാർട്ടി ഉണ്ട്, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിന് എതിരായിട്ട് നിൽക്കുന്ന ശക്തമായിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ ആദ്യമേ തന്നെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. പലപ്പോഴും പല സാഹചര്യങ്ങളിലൂടെയും പല ഇൻസിഡന്റിലൂടെയും നിങ്ങളത് മനസ്സിലാക്കി എടുത്തിട്ടുണ്ട്. സോ തേർഡ് പാർട്ടിയെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ തേർഡ് പാർട്ടിയുടെ കാര്യം പറഞ്ഞിട്ട് എപ്പോഴും നിങ്ങൾക്കിടയിൽ എപ്പോഴും വഴക്കും വാക്കുതർക്കവും പ്രശ്നങ്ങളും ഒക്കെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള ഈ റിലേഷൻഷിപ്പിന്റെ വാല്യൂ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. അതായത് ഈ റിലേഷൻഷിപ്പ് തുടങ്ങി വെച്ചിട്ട് എത്ര നന്നായിട്ടാണ് മുന്നോട്ട് പോകുന്നത്, അതായത് എത്രത്തോളം നന്നായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല എന്നുള്ള ഒരു ചിന്തയാണ് ഈ വ്യക്തിയെ ഓരോ നിമിഷവും അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പല പ്രാവശ്യവും ഈ പേഴ്സൺ നിങ്ങളായിട്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം, എനിക്ക് ഈ റിലേഷൻഷിപ്പിൽ നിന്നും ഒരു സംതൃപ്തി കിട്ടുന്നില്ല, ഒരു സന്തോഷം കിട്ടുന്നില്ല, കംപ്ലീറ്റ് ആയിട്ട് ഫുൾഫിൽ ആകുന്നില്ല, സ്വതന്ത്രമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ഓപ്പൺ ആയിട്ട് തന്നെ നിങ്ങൾ ഈ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ അവിടെയെല്ലാം ഈ പേഴ്സൺ തർക്കിച്ചു നിൽക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് അങ്ങനെയൊന്നുമല്ല, ഇങ്ങനെ തന്നെയാണ് എല്ലാ റിലേഷൻഷിപ്പും മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ പോലും നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ പറയുന്നുണ്ടാകാം ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, ആ തേർഡ് പാർട്ടിയെ പരിപൂർണമായിട്ട് മാറ്റിയെടുക്കുക, മാറ്റിക്കളയുക, എന്നാൽ മാത്രമേ നമുക്ക് സന്തുഷ്ടകരമായിട്ടുള്ളൊരു ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്ന് നിങ്ങൾ വളരെ വ്യക്തമായിട്ട് ഈ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ ഇപ്പൊ നിങ്ങളുടെ ലവർ ആണെങ്കിൽ പോലും നിങ്ങളുടെ ഹസ്ബൻഡ് ഓർ വൈഫ് ആണെങ്കിൽ പോലും അത്രയും പ്രാധാന്യം കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും വളരെ വേണ്ടപ്പെട്ട ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിൽക്കുന്നത്. ഒരുപക്ഷെ ഈ പേഴ്സന്റെ പാരന്റ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ അടുത്ത് നിൽക്കുന്ന ഒരു സുഹൃത്തോ അല്ലെങ്കിൽ നിങ്ങൾക്കും കൂടി അറിയാവുന്ന ഒരു വ്യക്തിയോ ആയിരിക്കാം. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ നല്ല രീതിയിൽ തന്നെ ഈ റിലേഷൻഷിപ്പ് ഒരു കാരണവശാലും നിങ്ങൾക്ക് മര്യാദക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഈ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം, ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പരാജയം തന്നെയാണ്. അപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ, പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഇപ്പൊ ദാമ്പത്യ ജീവിതമാണെങ്കിൽ ഈ ഒരു ഫാമിലി ലൈഫിന് വേണ്ടിയിട്ടും നിങ്ങൾ ഡെഡിക്കേഷൻ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്താ പറയാ, നിങ്ങൾക്കിടയിലുള്ള കുറവുകൾ അത് തേർഡ് പാർട്ടി മനസ്സിലാക്കുകയും തേർഡ് പാർട്ടി അതിനനുസരിച്ച് നിങ്ങളെ കൂടുതൽ നെഗറ്റിവിറ്റിയിലേക്ക് കൊണ്ടുപോകുന്ന തലത്തിലേക്കാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഇല്ലായ്മ എന്താണോ, നിങ്ങളുടെ പോരായ്മ എന്താണോ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇല്ലാത്തതായിട്ടുള്ള കാര്യം എന്താണോ അതിലാണ് ഈ തേർഡ് പാർട്ടി ഏറ്റവും കൂടുതൽ മുതലെടുത്തുകൊണ്ടിരിക്കുന്നത്, മിസ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് ആ ഒരു ഓവറോൾ എനർജി കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ അത് എന്താ പറയാ, തിരിച്ചറിയുന്നുണ്ട് ആ ഒരു കാര്യം തന്നെ. അതുകൊണ്ട് തന്നെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ പ്രൊഫഷൻ വെച്ചൊക്കെ നോക്കുകയാണെങ്കിൽ, ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിലും, ഇപ്പൊ പുറമേ മറ്റുള്ളവരോടുള്ള പെരുമാറ്റമൊക്കെ നോക്കുകയാണെങ്കിൽ പോലും നമുക്കിവിടെ കൃത്യമായി കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സൺ വളരെയധികം ഒരു കഠിന ഹൃദയമുള്ള വ്യക്തിയാണ്. അല്ലെങ്കിൽ മറ്റുള്ളവരെ നല്ല രീതിയിൽ തന്നെ ലിമിറ്റേഷൻസിൽ വെച്ചുകൊണ്ട് നിയന്ത്രിക്കുകയും അല്ലെങ്കിൽ ആരെയും ഈ പേഴ്സന്റെ ലൈഫിലേക്ക് കടത്താൻ അനുവദിക്കാത്ത ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ് ഈ വ്യക്തിക്കുള്ളത്. പക്ഷെ എന്തുകൊണ്ടോ തേർഡ് പാർട്ടിയുടെ മുന്നിൽ ഈ പേഴ്സൺ പലപ്പോഴും തോറ്റു പോയിട്ടുള്ളതായി നമുക്കിവിടെ കാണാം. അപ്പൊ പലപ്പോഴും നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടാകാം ഈ പേഴ്സണോട് നേരിട്ട്, അതായത് നിങ്ങൾ ഇത്രയും വലിയ ആളാണല്ലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും ധൈര്യവും കാര്യങ്ങളുണ്ടല്ലോ, ഇത്രയും നല്ല ജോലി ഉണ്ടല്ലോ, മറ്റുള്ളവരെ നിലക്ക് നിർത്താൻ നിങ്ങൾക്കറിയാലോ, പിന്നെ എന്തുകൊണ്ട് ഈ തേർഡ് പാർട്ടിയുടെ മുന്നിൽ നിങ്ങൾ തോറ്റു പോകുന്നു, അല്ലെങ്കിൽ തേർഡ് പാർട്ടിയെ മാറ്റി വെക്കാനായിട്ട് നിങ്ങളെ കൊണ്ട് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? ഇത്തരം ചോദ്യങ്ങൾ നിങ്ങൾ പലപ്പോഴും ഈ പേഴ്സണോട് ചോദിച്ചിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ വളരെയധികം വെല്ലുവിളിയായിട്ട് എടുത്തുകൊണ്ടാണ് നേരിടാനായിട്ട് പോകുന്നത്. ഓക്കെ, വളരെയധികം വെല്ലുവിളിയോട് കൂടി തന്നെയാണ് നേരിടാനായിട്ട് പോകുന്നത്. അപ്പോ എന്താന്ന് വെച്ചാല് തീർച്ചയായിട്ടും ഈ പേഴ്സൺ അതൊരു വെല്ലുവിളിയായിട്ട് നേരിട്ടിട്ട് അത് തീർത്തും അത് നടപ്പിലാക്കാൻ പോവുകയാണ്. കാരണം ഒരു ലീഡർഷിപ്പ് എനർജിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലീഡർഷിപ്പ് എനർജിയിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും ലീഡർഷിപ്പ് എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ പറയാ, അവനവന്റെ സ്വന്തം ജീവിതം, അതായത് ഈ പേഴ്സന്റെ ലൈഫ് എന്ന് പറയുന്നത് നിങ്ങളാണ്. അപ്പൊ നിങ്ങളായിട്ടുള്ള ഈ ഒരു ജീവിതം വളരെ മനോഹരമായിട്ട് വളരെ സേഫ്റ്റിയോട് കൂടി പ്രൊട്ടക്റ്റഡ് ആയിട്ട് സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ഇപ്പോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു തീരുമാനത്തിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് എനർജീസ് നോക്കുകയാണെങ്കിൽ ഈ പേഴ്സന്റെ എനർജി കാരണം ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെയധികം പ്രശ്നങ്ങൾ ഒരു കാര്യമില്ലാതെ ഉയർന്നു വന്നിട്ടുണ്ട്. ഓക്കെ, അതായത് ചിലപ്പോൾ പ്രത്യേകിച്ച് ഒരു കാര്യം ഉണ്ടാവൂലായിരിക്കാം, ചിലപ്പോൾ പ്രശ്നമാക്കാനായിട്ടുള്ള ഒരു കാര്യവും ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാവില്ലായിരിക്കാം. പക്ഷെ എങ്കിൽ പോലും വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ പോലും ഊതി വീർപ്പിച്ചുകൊണ്ടാണ് ഇവിടെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ അതൊരിക്കലും നിങ്ങളുടെ രണ്ടുപേരുടെയും ഭാഗത്ത് നിന്നുള്ള തെറ്റുകളല്ല. പക്ഷെ അത്തരം പ്രശ്നങ്ങൾ ഉയർന്നു വരുമ്പോൾ നിങ്ങൾ രണ്ടുപേരും നല്ല രീതിയിൽ പരസ്പരം പഴിചാരുകയും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുപിടിക്കുകയും വാക്ക് തർക്കം ചെയ്യുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതൊരിക്കലും നിങ്ങൾ രണ്ടുപേരുടെയും കുറ്റമല്ല. മനസ്സിലായോ? ഈ തേർഡ് പാർട്ടിയുടെ സാന്നിധ്യം തന്നെയായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജിയിലേക്കാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കറിയാൻ പറ്റും അതിശക്തമായിട്ടാണ് ഈ ഒരു തിരമാലകൾ ഉയർന്നു വരുന്നത്. അതിനെ എന്താ പറയാ, മറികടന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ അതുക്കും മേലെയായിട്ടാണ് ഈ ഡോൾഫിൻസ് അല്ലെങ്കിൽ ഈ ഒരു മീനുകൾ എന്താണ് പുറത്തേക്ക് മുന്നോട്ട് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത് പോലെ ഈ പ്രശ്നങ്ങളെ സൂചിപ്പിക്കുന്നത് തീർത്തും ഈ തിരമാലയാണ്. അപ്പൊ ഈ തിരമാലകൾ, അതായത് ഈ പ്രശ്നങ്ങൾക്ക് മുകളിലായിട്ടാണ് നിങ്ങൾ ഇപ്പോൾ ഉയർന്നു വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആദ്യമൊക്കെ ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് മാത്രമായിരുന്നു അത്തരം ഒരു ചിന്ത ഉണ്ടായിരുന്നത്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെയെങ്കിലും സക്സസ് ആക്കി എടുക്കണം, അല്ലെങ്കിൽ ഈ ദാമ്പത്യ ജീവിതം എങ്ങനെയെങ്കിലും റെഡിയാക്കി എടുക്കണം, അല്ലെങ്കിൽ വഴിവിട്ട് പോകും, നഷ്ടപ്പെട്ടു പോകും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മാത്രമാണ് ചിന്തകൾ ഉണ്ടായിരുന്നത്. ഈ പേഴ്സൺ ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്നുള്ളത് കാണിക്കുന്നു. പക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് രണ്ടു പേർക്കും സെയിം മാനിഫെസ്റ്റേഷൻ ആണ്, സെയിം ചിന്താഗതിയാണ്, ഒരേപോലത്തെ അഭിപ്രായങ്ങളും ആഗ്രഹങ്ങളുമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നിങ്ങളുടെ മനസ്സിലുള്ളത് ഈ പേഴ്സൺ താനെ തിരിച്ചറിഞ്ഞതായിരിക്കാം ഒരു ടെലിപ്പതിക്കൽ കണക്ഷനോട് കൂടി. അതല്ല എങ്കിൽ നിങ്ങൾ നേരിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടാകാം. യെസ്, മാജിക് പ്രയർ ആണ് ഇവിടെ തീർത്തും ഏറ്റവും കൂടുതൽ അതിശക്തമായിട്ട് നിൽക്കുന്നത്. ആ ഒരു പ്രയറിംഗ് ആയിട്ടുള്ള എനർജി തന്നെയാണ്. പ്രാർത്ഥനയുടെ ആ ഒരു എനർജിയാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത്. അപ്പൊ ഇവിടെ ശക്തമായിട്ട് തന്നെ പ്രാർത്ഥിക്കുന്ന ഒരുപാട് വ്യക്തികളുടെ എനർജി നമുക്കിവിടെ കണ്ടിന്യൂഷൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോ ഇതൊരിക്കലും ഒരു നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. കാരണം നിങ്ങളുടെ ജീവിതത്തിന്റെ, പലവരുടെയും ജീവിതത്തിന്റെ ഒരു അവസാനമായിട്ടുള്ള ഒരു ഘട്ടമാണത്. അല്ലാതെ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തു. സോ ഇനി ഈ ഒരു കാര്യവും കൂടി നിങ്ങൾക്ക് സക്സസ്ഫുൾ ആക്കാനുള്ളൂ.
അങ്ങനെയുള്ള ആൾക്കാരുടെ എനർജി നമുക്ക് കിട്ടുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ലൈഫിൽ ഇനി വേറെ ഒന്നുമില്ല, വേറെ നല്ല കാര്യം എന്ന് പറയാനായിട്ട് ഒന്നുമില്ല, ഇനി ആകപ്പാടെ ഉള്ളത് ഈ റിലേഷൻഷിപ്പ് മാത്രമേ ഉള്ളൂ എന്നുള്ള മനോഭാവമുള്ള ആൾക്കാരും എനിക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ ശക്തമായിട്ട് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രാർത്ഥനയിലൂടെ പല അത്ഭുതങ്ങളും സൃഷ്ടിക്കപ്പെടും, പല അത്ഭുതങ്ങളും സംഭവിക്കുമെന്ന് നിങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. ഒരുപക്ഷെ ലൈഫിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പ്രാർത്ഥനയോട് കൂടി ലഭിച്ചിട്ടുണ്ടാകാം. അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയും നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ പ്രാർത്ഥനയുടെ ശക്തി അതിഭയാനകമായിട്ടാണ് അല്ലെങ്കിൽ അതിഭയങ്കരമായിട്ടാണ് നിലനിൽക്കുന്നത്. അതൊരിക്കലും നമുക്ക് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല. ഇപ്പൊ ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒറ്റ നോട്ടത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കൺവെട്ടത്ത് ഒരുപക്ഷെ നിങ്ങൾക്ക് റിസൾട്ട് ഒന്നും കാണാൻ സാധിക്കുന്നില്ലായിരിക്കാം. ചിലപ്പോൾ ഒരു മാറ്റവും നിങ്ങളുടെ പേഴ്സണിൽ നിന്നും കിട്ടിയിട്ടില്ലായിരിക്കാം. പക്ഷെ എങ്കിൽ പോലും ആ ഒരു പ്രാർത്ഥന കൈവിടാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മാജിക് പ്രെയർ എന്ന് പറയുന്ന എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. അതായത് തീർച്ചയായിട്ടും അതൊരു സാധാരണ രീതിയിലുള്ള പ്രാർത്ഥനയായിരിക്കില്ല, കംപ്ലീറ്റ്ലി ഒരു മാജിക് ആയിട്ടുള്ള, മാജിക് എന്ന് പറയുമ്പോൾ അറിയാലോ, വളരെയധികം വിശ്വസിക്കാൻ പറ്റാത്തതും കൗതുകപരമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് മാജിക് എന്ന് പറയുന്നത്. നമ്മളെ അതിശയിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് തോന്നിപ്പിക്കുന്ന തലത്തിലേക്ക് ലൈഫ് പോകുന്ന രീതിയിലാണ് ഈ ഒരു എനർജി നിൽക്കുന്നത്. അപ്പൊ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ ഏതെങ്കിലും ഒരു വ്യക്തി നന്നായി പ്രാർത്ഥിക്കുന്നുണ്ട്, അതിലൂടെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കപ്പെടുവാൻ പോകുന്നു. Okay, yes, commitment. ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കാൻ, ഏറ്റവും കുറഞ്ഞതെങ്കിലും നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് പ്രതീക്ഷിക്കാം. കാരണം ഈ പേഴ്സൺ അത്രയും റെഡി ആയിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇവിടെ അതിന്റെ ഒരു മുന്നോടിയായിട്ടാണ് തേർഡ് പാർട്ടി സിറ്റുവേഷനെ തിരിച്ചറിഞ്ഞ് അതിനെ പുറത്തേക്ക് കളയാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു കമ്മിറ്റ്മെന്റ് ആണ്. കാരണം ഈ പേഴ്സൺ വിശ്വസിക്കുന്നതെന്ന് വെച്ചാൽ ഈ ലോകത്ത് വെച്ചിട്ട് ഈ വ്യക്തിക്ക് ഒരാളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നിങ്ങളെ മാത്രമാണ്. ഇപ്പൊ തേർഡ് പാർട്ടീനോടൊക്കെ സാഹചര്യങ്ങൾ കൊണ്ട് ഈ വ്യക്തി ഒരു പക്ഷെ തേർഡ് പാർട്ടിയിലേക്ക് പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവർ പറയുന്നതിന് അനുസരിക്കുകയും അവർ പറയുന്നതിനനുസരിച്ചൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ടാകാം. പക്ഷെ അതൊരിക്കലും നിങ്ങളോട് താല്പര്യമില്ല ഇല്ലാഞ്ഞിട്ടല്ല, ഇൻട്രസ്റ്റ് ഇല്ലാഞ്ഞിട്ടല്ല. പക്ഷെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് അത് സിറ്റുവേഷൻ കൊണ്ട് ഈ പേഴ്സൺ എങ്ങനെയൊക്കെയോ ഒരു യാന്ത്രികമായിട്ട് വഴിമാറിപ്പോയതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് തന്നെയാണ് അത് നിങ്ങളെ തേടി വരുന്നു. അതിലൊരു 100-ൽ 100% ഒരു കമ്മിറ്റ്മെന്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എലോൺ ടൈം ആണ്. ഈ പേഴ്സന്റെ എനർജി പ്രകാരം നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സൺ ഒറ്റയ്ക്ക് ഇരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കുറേ സമയം ഒറ്റയ്ക്കിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് പല കാര്യങ്ങളിലും ക്ലാരിറ്റി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിപ്പോ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചായിരിക്കാം, എന്ത് കാര്യത്തെക്കുറിച്ചാണെങ്കിലും ഈ പേഴ്സണ് ക്ലാരിറ്റി ലഭിക്കുന്നത് ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ്. അപ്പൊ പലപ്പോഴും ഈ പേഴ്സൺ ഒറ്റക്കാണ് സമയം ചെലവഴിക്കുന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. ഓക്കെ, ഇപ്പൊ ഇത് നോ കോണ്ടാക്ട് ആയിരിക്കാം, ബ്രേക്കപ്പ് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളായിട്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ ആയിട്ട് അങ്ങേയറ്റം തകർന്നിരിക്കുന്ന ഒരു സിറ്റുവേഷനിലൊക്കെ ആണെങ്കിൽ പോലും പലപ്പോഴും നിങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്യാനോ കണക്ട് ചെയ്യാനോ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ലായിരിക്കാം. കാരണം എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ ഓരോ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കണമെങ്കിൽ അത് ഒറ്റക്ക് തന്നെ ഇരിക്കണം. ഓരോ കാര്യങ്ങൾ റീകളക്ട് ചെയ്ത് ചിന്തിക്കുമ്പോഴായിരിക്കും ഈ പേഴ്സൺ അതിന്റെ ഒരു ക്ലാരിറ്റി കിട്ടുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഉറപ്പായിട്ടും ഒറ്റയ്ക്കിരിക്കാൻ പലപ്പോഴും ഇഷ്ടപ്പെടുന്ന കുറച്ച് ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരു പേഴ്സണും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ അതൊരിക്കലും നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് കാണേണ്ട ആവശ്യമില്ല. കാരണം പലപ്പോഴും അതൊരു പോസിറ്റീവായിട്ട് വരാനാണ് കൂടുതൽ സാധ്യത. ഓക്കെ, ആൻഡ് ഓൾസോ അപ്പോളജി ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഒരു ക്ഷമാപണത്തെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം ഈ വ്യക്തിയുടെ എനർജിയിൽ നിന്നും ലഭിച്ചിട്ടുള്ള കാർഡാണിത്. അപ്പൊ തീർച്ചയായിട്ടും ഈ നിങ്ങളുടെ ആ ഒരു പവർ കൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം കൊണ്ട് തന്നെയാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് ക്ഷമാപണം പറയുവാനായിട്ട് അങ്ങേയറ്റം ആഗ്രഹിക്കുന്നുണ്ട്. ക്ഷമ പറയാൻ തന്നെയാണ്. കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ പെരുമാറിയിട്ടുള്ളത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് മര്യാദക്ക് മുന്നോട്ട് കൊണ്ടുപോകാത്തതിന് ഈ പേഴ്സൺ അങ്ങേയറ്റം ദുഃഖമുണ്ടെന്നും അല്ലെങ്കിൽ അബദ്ധമായി തോന്നിയെന്നും കുറ്റബോധമുണ്ടെന്നുമാണ് നമുക്കിതിലൂടെ കാണുവാൻ കഴിയുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. ഈ വ്യക്തി അത്തരം സിറ്റുവേഷൻസ് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ക്ഷമാപണം പറയുന്നതോടുകൂടി ഈ പേഴ്സണ് മോക്ഷം കിട്ടുമെന്നും അല്ലെങ്കിൽ ഈ പേഴ്സന്റെ മനസ്സിന് ഒരു ശാന്തിയും സമാധാനവും ലഭിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പൊ ഉറപ്പായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ പേഴ്സന്റെ ചിന്താഗതികൾക്കും തേർഡ് പാർട്ടിയോടുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളോടും എന്താ പറയാ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ ആദ്യമൊക്കെ ചിലപ്പോൾ അവർക്കായിരിക്കാം ഈ പേഴ്സൺ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടാകുന്നത്. ഇപ്പൊ നിങ്ങളുടെ കാര്യത്തിൽ അത്രയും അങ്ങോട്ട് പ്രാധാന്യം കൊടുക്കാണ്ടിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴായാലും ഈ പേഴ്സന്റെ അടുത്തേക്ക് വന്നോളൂന്നോ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ചിന്താഗതിയെ കുറച്ച് സെൽഫിഷ് ആയിട്ടുള്ള ഒരു മൈൻഡ് ആയിരുന്നു ഈ പേഴ്സൺ. പക്ഷെ ഇപ്പൊ എന്തുകൊണ്ടോ അത് കംപ്ലീറ്റ്ലി നിങ്ങളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് മാറിപ്പോകുന്നത്. 15 ദിവസം കാണിക്കുന്നുണ്ട്. 669, 996, 555, 48 days, within 1 day, 10 days, 5 month, 12 12, ഇത് മിറർ നമ്പർ ആണ്. 12 21, 111, അതുപോലെ തന്നെ 1 ഇയർ. ഓക്കെ, ഇത്രയുമാണ് നമുക്ക് ക്ലൂസ് കിട്ടിയിട്ടുള്ളത്. ഇപ്പൊ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അവിടെ പറയുന്നതായിരിക്കും. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.